സഹോദരീ സഹോദരന്മാരെ, മോഡിയുടെ ഗ്യാരണ്ടി അവർക്കൊപ്പം തന്നെയുണ്ട്. പക്ഷെ അവരുടെ കയ്യിൽ ഗ്യാരണ്ടി നൽകാനായി ഒന്നും തന്നെയില്ല. രാജ്യത്തിലുള്ള ചെറിയ കർഷകരുടെ കയ്യിൽ ബാങ്കിന് ഗ്യാരണ്ടി നൽകാൻ ഒന്നും തന്നെയില്ലായിരുന്നു. മോദി അവർക്ക് PM Kisan Samman Nidhi വഴി ഗ്യാരണ്ടി നൽകി. രാജ്യത്തെ പാവപ്പെട്ടവർ, ദളിത്, OBC വിഭാഗ പെൺകുട്ടികൾക്ക് ബാങ്കിലെ ഗ്യാരണ്ടി നൽകാൻ അവർക്കൊന്നുമില്ലായിരുന്നു. മോദി മുദ്രാ യോജന ആരംഭിച്ച് ഗ്യാരണ്ടിയില്ലാതെ ലോൺ കൊടുക്കുന്ന പദ്ധതി തുടങ്ങി. രാജ്യത്തുടനീളം റോഡിലും പ്ലാറ്റ്ഫോമുകളിലും ജോലി ചെയ്യുന്ന ഒരുപാട് പേര് വന്നിരുന്നു. പക്ഷേ അവരാ ജോലിയൊന്നും പട്ടണങ്ങളിൽ വന്ന് ചെയ്യാൻ ധൈര്യപ്പെട്ടില്ല. അവരുടെ കയ്യിലും ഗ്യാരണ്ടി നൽകാനൊന്നും തന്നെയില്ലായിരുന്നു. PM Svanidhi യോജനയിലൂടെ അവർക്ക് വേണ്ടിയുള്ള ഗ്യാരണ്ടിയും മോദി തന്നെ നൽകിയിരുന്നു. സുഹൃത്തുക്കളെ, ഗ്രാമത്തിലെ നമ്മുടെ സഹോദരിമാരുടെ അവസ്ഥ 10 വർഷങ്ങൾക്ക് മുൻപ് എന്തായിരുന്നു? സഹോദരിമാരുടെ അധിക സമയവും വെള്ളം കോരിക്കൊണ്ടുവരുന്നതിനും ആഹാരമുണ്ടാക്കി എല്ലാവർക്കും നൽകുന്നതിനും മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ടുമായിരുന്നു. പക്ഷേ മോദി എളുപ്പത്തിൽ ഗ്യാസ് കണക്ഷൻ കൊണ്ടുവന്നു. വീടുകളിൽ വരെ പൈപ്പ് കണക്ഷൻ എത്തിച്ചു. ഇന്ന് ഹരിയാനയിലെ ഗ്രാമങ്ങളിലുള്ള എന്റെ സഹോദരിമാർ സന്തോഷത്തിൽ ജീവിക്കുന്നു. അവർക്കൊരുപാട് സമയം കിട്ടുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ സമയത്തിന്റെ ഉപയോഗം സഹോദരിമാരെ നിങ്ങളുടെ വരുമാനമാർഗത്തിനു വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കൂ. അതിനുവേണ്ടിയുള്ള വഴികളും കണ്ടുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിൽ നമ്മുടെ രാജ്യത്ത് 10 കോടി സഹോദരിമാർക്ക് ഞങ്ങൾ സ്വയം സഹായതാ സംയോജനയിലൂടെ ജോലി കൊടുത്തു. ഇതിലും ഹരിയാനയിലെ ലക്ഷക്കണക്കിന് പേരുണ്ട്. സഹോദരിമാരുടെ ഈ സംരംഭത്തിനു വേണ്ടി കോടിക്കണക്കിന് രൂപ ഞങ്ങൾ ചിലവഴിച്ചു കഴിഞ്ഞു. എന്റെ കഷ്ടപ്പാട് ഇതിനു വേണ്ടിയാണ്. രാജ്യത്തെ കൂടുതൽ കൂടുതൽ സഹോദരിമാർ ലക്ഷപ്രഭുക്കളായി മാറാൻ കഴിയണം. ഇതുവരെ 1 കോടി സഹോദരിമാർ ലക്ഷപ്രഭുക്കളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഞങ്ങൾ കൊണ്ടുവന്ന ബഡ്ജറ്റിൽ, ആ ബഡ്ജറ്റിൽ 3 കോടി സഹോദരിമാർക്ക് ലക്ഷപ്രഭുക്കളാകുന്നതിനുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തിയിരുന്നു.
ഞങ്ങൾ നമോ ഡ്രോൺ ദീദി യോജനയും തുടങ്ങിക്കഴിഞ്ഞു. ഇതിലൂടെ നമ്മുടെ രാജ്യത്തെ സഹോദരിമാർക്ക് ഡ്രോണുകൾ ഉപയോഗിക്കാനുള്ള ട്രെയിനിംഗ് നൽകുന്നതാണ്. ഒപ്പം ഡ്രോണുകൾ നൽകുകയും ചെയ്യും. ഈ ഡ്രോണുകൾ ഉപജീവനമാർഗമാകുകയും അതുപോലെ സഹോദരിമാർക്ക് നല്ല വരുമാനമുണ്ടാകുകയും ചെയ്യും.